Dileep from Kasaragod. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇൻഡസിൻ്റെ മാവുങ്കാൽ ഷോറൂമിലാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ നിങ്ങൾക്കറിയാം, പുതിയ വാഗൺർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ് മാരുതിയുടെ. അപ്പോൾ എനിക്ക് ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ ഇവിടെ ഒരു റിവ്യൂ ചെയ്യാൻ അനുവദിച്ച ബിജു സാറും പിന്നെ ഇൻഡസിൻ്റെ എല്ലാ സ്റ്റാഫിനോടും ഞാൻ ആദ്യമേ നന്ദി പറയാണ്. അപ്പോൾ വാഗൺർ നമുക്കറിയാം, ഒരു ബോക്സി ടൈപ്പ് വാഹനം എന്നുള്ള രീതിയിൽ വളരെ പോപ്പുലറാണ്. കുറേ വർഷങ്ങളായിട്ട് പിന്നെ നമ്മുടെ വിപണിയിലുള്ളതാണ്. ഒരു എക്സിക്യൂട്ടീവ് ടൈപ്പ് ഉള്ള ഫാമിലീസിനോ അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയീസൊക്കെ ഒരുപാട് വാങ്ങിക്കുന്ന ഒരു വാഹനമാണ് വാഗൺർ. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്ന്, ബോക്സി ലെവലിൽ നിന്ന് കുറച്ചും കൂടെ ഒരു ബോക്സി ലെവൽ തന്നെ കുറച്ചും കൂടെ ഒരു വലിപ്പത്തിലാണ് പുതിയൊരു വാഗൺർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സിലേക്കാണ് ഞാൻ കടക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ 1.1 ലിറ്റർ എഞ്ചിനും 1.2 ലിറ്റർ എഞ്ചിനും കൂടെ മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. 4.29 ആ റേഞ്ച് തൊട്ട് 5.70 വരെയുള്ള ഒരു ആ ഒരു ഇന്റർവെല്ലിൽ വരുന്നുണ്ട് അതിൻ്റെ പ്രൈസ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ മുമ്പുള്ള കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഈസിലി അഫോർഡബിൾ ആണ്. പിന്നെ ഫുൾ ഓപ്ഷൻ അല്ല ഓട്ടോമാറ്റിക് റീജിയനിലേക്ക് വരുന്ന സമയത്തും ഇതിൻ്റെ കോമ്പറ്റീറ്റർ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ TUV 300 ആണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എക്സാക്ട് കോമ്പറ്റീറ്റർ ആയിട്ട് വരുന്നത്. അപ്പോൾ അത് അവരെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ബെനിഫിറ്റ് മാരുതിയുടെ ഒരു വാഹനം എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് വാഗൺർ ഉണ്ടാകുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലെ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പം പഴയ വാഗണറിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. ഒരുപാട് വർഷമായിട്ട് മാർക്കറ്റിലുള്ളതാണ്, ഞാൻ തന്നെ നേരത്തെ പറഞ്ഞു. ഇത് ആ ലുക്കാണല്ലോ നമുക്ക് അറിയാം, ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പൊ അതിന്റെ കമ്പാരിസൺ ചെയ്താൽ അതിനെ ഒരു വിപുലീകരിക്കുന്നതിന്റെ ഏറ്റവും മാക്സിമത്തിലാണ് ഇപ്പോഴത്തെ ന്യൂ വാഗണറിന്റെ ഫസ്റ്റ് ഫ്രണ്ടേജ് തന്നെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഓരോ പാർട്സ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് കാണുന്ന ഒരു ഗ്രില്ലാണ്. ഗ്രില്ലിൽ ഇതിപ്പോൾ VXi ഓപ്ഷനാണ്, വാഹനം ഫുൾ ഓപ്ഷൻ അല്ല. ഈ ഗ്രില്ലിൽ ക്രോം ഫിനിഷ് ചെയ്തിട്ടുള്ള ഗ്രില്ലോട് കൂടിയിട്ട് എന്നാൽ കുറച്ചും കൂടെ ഒരു അട്രാക്റ്റീവ് ആവുന്ന രീതിയിലുള്ള ഒരു ഗ്രില്ലായിട്ടാണ് തോന്നുന്നത്. ഈ ഒരു സെഗ്മെന്റുകളിലുള്ള വാഹനങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ മറ്റുള്ള കുറച്ചും കൂടെ ഹൈടെക് ആയിട്ടുള്ള രീതിയിലുള്ള സെഗ്മെന്റിനെ കമ്പയർ ചെയ്യുമ്പോഴാണ് മോശം തോന്നുന്ന രീതിയിലല്ല, ആ രീതിയിൽ ചിന്തിക്കരുത്. ഇത് ഈ ഒരു സെഗ്മെന്റുകളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആവുന്ന രീതിയിൽ തന്നെയാണ്. അതുപോലെ ഡുവൽ ടോണിലാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടേജ് തന്നെ കാണുന്നത് ബ്ലാക്ക് ആയിട്ടുള്ള ബമ്പറോട് കൂടിയ ആ ഒരു എക്സ്ട്രാ ഒരു എയർ ഡാമിന്റെ ഒരു പോർഷൻ ആയാലും പിന്നെ അതുപോലെ ഫോഗ് ലാമ്പിൻ്റെതായാലും, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു സെഗ്മെന്റുകളെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഹെഡ്ലൈറ്റ് അതിൻ്റെ ആയാലും ഡുവൽ ചാമ്പർ ഒന്നും അല്ല, എങ്കിലും നോർമൽ ഹെഡ്ലൈറ്റ് തന്നെയാണ്. പക്ഷെ അതിലും ഇവിടെ ഒരു ക്രോം ഫിനിഷിങ് വരുന്നുണ്ട്. അതുപോലെ ഒരു സ്റ്റൈലിഷ് ആയ രീതിയിലാണ് ഇൻഡിക്കേറ്ററിന്റെ പൊസിഷൻ ഉള്ളത്. അപ്പോൾ അതുപോലെ ഈ ഒരു ഭാഗത്തെ ഒരു ഫിനിഷിങ് ആയാലും എത്രത്തോളം ഒരു ഈ ഒരു സെഗ്മെന്റുകളിലെ ഒരു ആഡംബര ഫീൽ തോന്നിക്കാൻ സാധിക്കുമോ അതിൻ്റെ മാക്സിമം വാഗണറിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ TUV 300 ആയിട്ട് കമ്പാരിസൺ വരുന്ന സമയത്ത് അതിന് ഏകദേശം താരതമ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഫ്രണ്ടേജ് വന്നിട്ടുള്ളത്. പിന്നെ ബോണറ്റിൻ്റെ ഒരു ഷേപ്പ് ആയാലും ഒക്കെ ഒരു പുതുമ തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ് ഫ്രണ്ടേജ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഈ ഒരു കാറ്റഗറിയിലുള്ള ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ കസ്റ്റമർ ചിന്തിക്കുന്നത് വെച്ചാൽ സ്പേസ് ആണ്. മറ്റേ മുമ്പത്തെ വാഗണർ കാണാൻ ഒരു ബോക്സ് ടൈപ്പ് ആണെങ്കിലും ഇത്രത്തോളം വലിപ്പമില്ലെങ്കിലും അതിനും അത്യാവശ്യം സ്പേസ് ഇപ്പോൾ ലെഗ് റൂമിൻ്റെ ആയാലും ഹെഡ് റൂമിൻ്റെ ആയാലും ഒക്കെ സ്പേസ് ഉള്ളതായിരുന്നു. അപ്പോൾ ആ രീതിയിൽ നമുക്കിനിപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഫസ്റ്റ് ഡ്രൈവിംഗ് സീറ്റിൻ്റെ കംഫർട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്രണ്ടേജിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം ഒരു കാറിൻ്റെ ക്യാബിനിലേക്ക് കയറി കഴിയുമ്പോൾ നമുക്കൊരു ഇരുത്തത്തിൽ തന്നെ, അതായത് ഒരു തൈ സപ്പോർട്ടിൻ്റെ ആയാലും ഒരു സീറ്റിൻ്റെ ഒരു കംഫർട്ട് നമുക്ക് എപ്പോഴും ആവശ്യമാണ്. നമ്മൾ ലോങ് റൈഡ് പോകുമ്പോൾ, കാരണം നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടൗൺ ടു ഹോം മാത്രമായിരിക്കില്ല ചിന്തിക്കുന്നത്, നമ്മളൊരു ട്രിപ്പ് പോകുമ്പോഴും അത് നമുക്ക് എല്ലാ രീതിയിലും ഇണങ്ങി വരണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് ഈ സീറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ ഇതിൽ കയറിയിരുന്ന ഫസ്റ്റ് ഇംപ്രഷൻ പറയുകയാണെങ്കിൽ ഒരു ഹഗ്ഡ് ടൈപ്പ് സീറ്റ് എന്നുള്ള രീതിയിൽ തോന്നിക്കുന്ന രീതിയിൽ ആ ഒരു കംഫർട്ട് ഉണ്ട്. അതുപോലെ തൈ സപ്പോർട്ടിൻ്റെ കാര്യത്തിലായാലും അത്യാവശ്യം ഞാനൊരു സൈസുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ തൈ സപ്പോർട്ട് ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ്, അത് അഡ്ജസ്റ്റബിൾ ആണ്. സ്റ്റിയറിങ്ങും ഈ VXIയിൽ തന്നെ ടിൽറ്റഡ് ആണ്, അഡ്ജസ്റ്റബിൾ ചെയ്യുന്ന ടൈപ്പ് തന്നെയാണ്. പിന്നെ സീറ്റിലിരിക്കുമ്പോൾ തന്നെ പുറത്ത് ഒരു നല്ല കംഫർട്ട് തോന്നുന്ന രീതിയിൽ തന്നെയാണ് സീറ്റിങ്ങിലുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഹൈറ്റ് കുറഞ്ഞ ആൾക്കും ഹൈറ്റ് കൂടിയ ആൾക്കും കൂടി ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അഡ്ജസ്റ്റബിൾ ആവുന്ന രീതിയിൽ തന്നെയാണ് സീറ്റിംഗ് പൊസിഷൻ ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ ഇതിൻ്റെ ഒരു ടൂണിങ് ആണ്. അതായത് എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് കുറച്ച് ഈ ഒരു കാറ്റഗറി പെടുന്ന വാഹനങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു സ്റ്റൈലിഷ് എത്രത്തോളം ഉണ്ട്. നമ്മൾ ഒരു 5.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 5.70 കൊടുക്കുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു സ്റ്റൈലിഷിൻ്റെ കൂടെ ആവശ്യകതയുണ്ട്. കാരണം ഈ ഒരു കോമ്പറ്റേറ്റർ ഭാഗത്തേക്ക് വരുമ്പോൾ ഹോണ്ട ബ്രിയോ പോലെയുള്ള വൻകിട കമ്പനികളുടെ ബ്രാൻഡും കൂടെ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഒരു ഡുവൽ ടോൺ കാണുന്നുണ്ട്. ഡുവൽ ടോണിൽ അത്യാവശ്യം ഒരു സ്റ്റൈലിഷ് ആ രീതിയിൽ LED ഡിസ്പ്ലേയോട് കൂടിയ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷൻ, ഒരു മ്യൂസിക് സിസ്റ്റം നമുക്ക് ഈ VXI തന്നെയുണ്ട്. ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള LED-യോട് കൂടിയ മ്യൂസിക് സിസ്റ്റം തന്നെയുണ്ട്. അത് നമ്മൾ ഇതിൽ ഇല്ലാത്തത് കൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ആ രീതിയിൽ പിന്നെ നമ്മൾ ആ പഴയ വാഗണറിൽ കണ്ട രീതിയിലേക്കാളും കുറച്ചും കൂടെ പുതുമ തോന്നിക്കുന്ന രീതിയിൽ ഇനിയും ഒരു 5 വർഷത്തെ കൂടിയുള്ള ഒരു പുതുമ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു AC-യുടെ ആ ഒരു നോബും കാര്യങ്ങളും ഒക്കെ ആ രീതിയിലാണ്. പിന്നെ ഗിയറിൻ്റെ ഷിഫ്റ്റിങ്ങിൻ്റെ ആയാലും കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടി ഒരു ലോങ് റൈഡ് പോകുന്ന ഒരു കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലുള്ള ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്. പിന്നെ ലെഗ് റൂമിൻ്റെ കാര്യമായാലും നോക്കിയാൽ എനിക്ക് അഡ്ജസ്റ്റബിൾ ആകുന്നതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള ഒരു സ്പേസിലാണ് അഡ്ജസ്റ്റ് ചെയ്തത്. എന്നിട്ട് തന്നെ എനിക്ക് ഇവിടെ ഇത്രയും ലെഗ് റൂമിൻ്റെ സ്പേസ് ഉണ്ട്. പിന്നെ AC ക്യാബിൻ്റെ ആയാലും ഈ നോബിൻ്റെ ആയാലും ഇതാ ഇപ്പോൾ ഈ ഒരു നോബ് കണ്ടോ, ഒരു സ്റ്റൈലിഷ് ആയ രീതിയിൽ ഒരു റൗണ്ടഡ് നോബ്, അതുപോലെ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ ഡ്രൈവർ ക്യാബിനിലേക്ക് വരുമ്പോൾ ഡ്രൈവർക്കും കൂടെ കുറച്ചും കൂടെ കംഫർട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ്. പിന്നെ മൊത്തം നമ്മൾ നോക്കുവാണെങ്കിൽ കുറച്ച് ക്വാളിറ്റി കൂടിയ പ്ലാസ്റ്റിക് മെറ്റീരിയലും കുറച്ച് ഉറപ്പോട് കൂടിയ ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ഫസ്റ്റ് നമ്മൾ ഈ ഒരു ക്യാബിനിൽ കയറുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ലെഗ് റൂമിൻ്റെ കാര്യത്തിലായാലും മറ്റേ വാഗണർ നമുക്കറിയാം ഒരു പിടി മുന്നിൽ തന്നെയാണ്. അത് അത്രത്തോളം തന്നെ ഒരു കംഫർട്ട് കിട്ടുന്ന രീതിയിൽ ലെഗ് റൂം സ്പേസ് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും ഇത്രത്തോളം ഹൈറ്റ് വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ ആയാലും നമ്മൾ കണ്ട ഇപ്പോൾ ഹുണ്ടായിയുടെ വാഹനങ്ങളിൽ അല്ലെങ്കിൽ ഫോക്സ് വാഗൻ്റെ ഒക്കെ വാഹനങ്ങളിൽ കണ്ട പോലെ ഒരു ഷോർട്ട് ടൈപ്പ് ഒരു സ്റ്റിയറിംഗ് ആണ്. അതും കുറച്ചും കൂടി ഒരു സ്റ്റൈലിഷായ രീതിയിൽ നമുക്ക് അല്ല ഈസി ആയിട്ട് ഒരു ടേണിംഗ് പൊസിഷനിലെല്ലാം വരുന്ന സമയത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതുപോലെയുള്ള ചെറിയ രീതിയിലുള്ള ഹീ ഹോൾസ് പോലെ അല്ലെങ്കിൽ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് ഇതുപോലെയുള്ള ധാരാളമുണ്ട്. അത്യാവശ്യം ഫോൺ വെക്കാനും പിന്നെ പേഴ്സ് വെക്കാനൊക്കെ ആയിട്ട് വേറെ രീതിയിൽ സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ സ്റ്റിയറിങ്ങിലായാലും ഒരു ചെറിയ മോഡിഫിക്കേഷൻ, ഒരു ഡുവൽ ടോൺ തോന്നുന്ന രീതിയിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. VXi option ആണെന്നുള്ളൊരു പരിമിതിയുണ്ട്. പിന്നെ മീറ്റർ കൺസോളിലേക്ക് വരുന്ന സമയത്തും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മീറ്റർ അത്യാവശ്യം ഈ രീതിയിലുള്ള സെൻസറും കാര്യങ്ങളൊക്കെ കാണുന്ന രീതിയിൽ തന്നെയാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഇത് VXi option ആയതുകൊണ്ടാണ് കൂടുതലായിട്ട് അതിലേക്ക് കടക്കാത്തത്. പിന്നെ മിറർ ഇന്റേണലി അഡ്ജസ്റ്റബിൾ മിററാണ് വരുന്നത്. പിന്നെ അതിലും ഡോറിനും കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഫസ്റ്റ് ഈ ഒരു കാറ്റഗറിയിൽ 4.5 ലക്ഷം മുതൽ 4.29 മുതൽ 5.70 വരെയുള്ള ഒരു പ്രൈസ് സെഗ്മെന്റിൽ വരുന്ന ഒരു കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിൽ തന്നെയാണ് അറേഞ്ച്മെന്റ് ചെയ്തത്. അത് പഴയ വാഗണറായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒരുപാട് സ്പേസിന്റെ കാര്യത്തിലും കൂടെ പുതിയ വാഗണർ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഡ്രൈവർ ക്യാബിനിലേക്ക് വന്നിരിക്കുന്ന സമയത്ത്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ സേഫ്റ്റിയിലേക്ക് പറയുന്ന സമയത്ത് ഇവിടെ ഫസ്റ്റ് ഡ്രൈവർ സൈഡ് ഒരു എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്. പിന്നെ റിവേഴ്സ് സെൻസർ, അതായത് പാർക്കിംഗ് സെൻസർ എല്ലാ മോഡലുകളിലും അവൈലബിൾ ആണ്. പിന്നെ നമുക്കറിയാം ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന വാഹനങ്ങളിൽ ക്രാഷ് ടെസ്റ്റ് പാസ്സായതോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഹൈടെക് സേഫ്റ്റി തരുന്നതായിട്ടുള്ളതല്ല ഇത്. നമ്മളൊരു ഫസ്റ്റ് ഒരു വാഹനം എടുത്തു, മാരുതിയുടെ വാഹനമാണ് എടുക്കുന്ന ഒരു കസ്റ്റമറെങ്കിൽ ആൾട്ടോ എടുത്തു, അതിനുശേഷം വാഗണറിലേക്ക്, ഇങ്ങനെയുള്ളൊരു ശ്രേണിയുടെ ഭാഗമായിട്ടുള്ള ചെറിയ ആ രീതിയിലുള്ളൊരു സേഫ്റ്റി ഉള്ളൂ. പക്ഷേ പഴയ വാഗണറെ വെച്ച് നോക്കുമ്പോൾ മോശം അല്ല എന്ന് മോശപ്പെടുത്താൻ സാധിക്കില്ല. ആ രീതിയിലുള്ള സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുള്ളത്. ഇനി ബാക്ക് സൈഡിൽ നമ്മൾ ബാക്ക് പാസഞ്ചർ ക്യാബിനിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഫ്രണ്ടേജ് ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് അഡ്ജസ്റ്റബിൾ ആകുന്നതിനേക്കാൾ കുറച്ചും കൂടെ മുന്നോട്ടേക്കാണ് ഞാൻ നേരത്തെ ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തത്. എന്നിട്ടും എന്നെ പോലുള്ള ഒരു അത്യാവശ്യം സൈസിലുള്ള ഒരാൾക്കും കംഫർട്ടായിട്ട് ഇരിക്കാൻ രീതിയിൽ തന്നെയാണ് ബാക്ക് ക്യാബിനും വന്നിട്ടുള്ളത്. അതുപോലെ ആംറെസ്റ്റ് വെക്കാനുള്ള ഒരു സ്പേസ് ഈ ഒരു ഡോറിന്റെ ഭാഗത്ത് എല്ലാ വാഹനങ്ങളും ഉള്ളതാണ്. എങ്കിലും കുറച്ചും കൂടെ എനിക്ക് കംഫർട്ട് തോന്നുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ സ്പേസിന്റെ കാര്യത്തിൽ പഴയ വാഗണർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഹെഡ് റൂമിന്റെ സ്പേസ് കുറച്ചും കൂടെ ഒരു ഹൈറ്റ് കൂടിയാൽ നന്നായിരിക്കും എന്ന് തോന്നിയിരുന്ന ഒരു കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം കുറച്ച് ഇത്ര ഒരു റിലാക്സേഷൻ തോന്നുന്ന രീതി, നമ്മളിങ്ങനെ ഈസി ആയിട്ട് ഫാമിലി ഉള്ളപ്പോൾ കൈ വെക്കാനോ അങ്ങനത്തെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ സാധാരണക്കാരാണ് ഈ വാഹനങ്ങളെല്ലാം വാങ്ങുന്നവർ. അപ്പോൾ തന്നെ നമുക്കറിയാം അത്തരത്തിലുള്ള റിലാക്സേഷനെല്ലാം നമുക്ക് ലോങ് റൈഡ് പോകുമ്പോൾ വേണം. അപ്പോൾ ആ രീതിയിൽ അഡ്ജസ്റ്റബിൾ ആകുന്ന രീതിയിൽ തന്നെയാണുള്ളത്. അത്യാവശ്യം ഈ കാല് നീട്ടി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു കാറ്റഗറി ആയിട്ട് കമ്പാരിസൺ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ സ്പേസ് ഉണ്ട്, നല്ല രീതിയിൽ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം പഴയ വാഗണറിന് കുറച്ചും കൂടെ ഒരു കൺജസ്റ്റഡ് ആണ്. കാരണം ഇപ്പോൾ എൻ്റെ സൈസിലുള്ളവർക്ക് തന്നെ 3 പേർക്ക് ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോട് കൂടി ഇവിടെ ഇരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആ രീതി നോക്കുമ്പോൾ നമുക്ക് ബാക്ക് സ്പേസ് ക്യാബിനിൽ കുറച്ചും കൂടെ പഴയ വാഗണർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൂടിയിട്ടുണ്ട്. കാരണം ഞാൻ പഴയ വാഗണറിൻ്റെ റിവ്യൂ ഞാൻ തന്നെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും കണ്ണിങ് ആയിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ലെഗ് റൂം സ്പേസ് ആയാലും ഒരു ഹെഡ് റൂം സ്പേസ് ആയാലും ഒക്കെ അഡ്ജസ്റ്റബിൾ ആകുന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഫ്രണ്ടേജ് അഡ്ജസ്റ്റ് ചെയ്ത് ബാക്ക് ഇരിക്കുമ്പോഴും സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന TUV 100-നെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അവരിൽ നിന്ന് ഒരുപടി മുന്നിലെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് കണ്ടത്. കാരണം നമ്മളെ ക്യാമറ വിജയ് ചേട്ടൻ തന്നെ വാവെന്ന് വെച്ച് പോയി ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ തന്നെ ആ രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു പോർഷനിൽ നമ്മൾ എടുത്ത് മാറ്റി വെച്ച് നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കാസർഗോഡും അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് ഏരിയകളൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇവിടെയുള്ള ആളുകൾ ഭൂരിഭാഗം ആളുകളും പ്രവാസികളാണ്. അപ്പോൾ ആ ഒരു ആളുകൾക്ക് ഒരു വേണ്ടതെന്ന് വെച്ചാൽ സ്റ്റൈലിഷായ വണ്ടിയാണ്. പക്ഷെ അവർക്ക് വരുമ്പോഴും പോകുമ്പോഴും ടാക്സി വിളിക്കാതെ സ്വന്തം വണ്ടി തന്നെ അവരെ സാധനങ്ങൾ കൊണ്ടുപോകാനും വാങ്ങാനും വെച്ച് കൊണ്ടുപോകാനും സാധിക്കുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ് ബൂട്ടിലും കൂടി ഉണ്ടെങ്കിൽ അവർ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അപ്പോൾ ആ രീതി നോക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ വാഹനം വേണ്ട, അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകണമെന്ന് കസ്റ്റമർക്ക് തോന്നാത്ത രീതിയിൽ തന്നെയാണ് ബൂട്ടിന്റെ അറേഞ്ച്മെന്റ് ഉള്ളത്. ഏകദേശം 370 ലിറ്ററോളം ആ ഒരു ലെവലിലാണ് ബൂട്ട് സ്പേസ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെയുള്ള കാണാനുണ്ട്. സീറ്റ് അൺഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാളും സ്പേസ് ഉണ്ടാവും. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ബൂട്ടിന്റെ കാര്യത്തിലായാലും നമുക്കൊന്നും തെറ്റ് പറയേണ്ടതില്ല. ഇനി നമുക്ക് ബാക്ക് വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. ബാക്ക് വ്യൂവിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം, നിങ്ങൾ ഏകദേശം കണ്ടു. ഇപ്പൊ ഈ ഒരു കാറ്റഗറിയിൽ കോമ്പറ്റീഷൻ വരുന്നത് പറഞ്ഞാൽ TUV 100 ആയിട്ടാണ്. TUV 100-ന്റെ ബാക്ക് വ്യൂ ആണ് സിമിലർ ആണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അറേഞ്ച്മെന്റ് ഉള്ളത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു രീതിയിലുള്ള ക്രോം ഫിനിഷിങ്ങിലുള്ള വാഗണറിന് എഴുതിയ ഒരു അറേഞ്ച്മെന്റ്. പക്ഷെ പഴയ വാഗണറെ വെച്ച് നോക്കുമ്പോൾ ആ വാഗണറിൽ നിന്ന് കംപ്ലീറ്റ് എൻറ്റയർലി ഡിഫറൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു ഡിഫറൻസ് ഉണ്ട് ബാക്കിൽ നിന്ന്. പക്ഷെ TUV ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ TUVയുടെ പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുക ഫസ്റ്റ് ഇംപ്രഷനിൽ തോന്നുന്നത്. അപ്പോൾ അതുപോലെ ബ്രേക്കിൽ ഇപ്പോൾ ടെയിൽ ലാമ്പിന്റെ ആയാലും ഒരു ലോങ് ഷേപ്ഡ് ടെയിൽ ലാമ്പാണ് വരുന്നത്. TUV same ആ ഒരു കാറ്റഗറി കോമ്പറ്റീറ്റ് ചെയ്യുന്ന രീതിയിൽ. പിന്നെ ചെറിയൊരു ഇപ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റർ ക്യാബിനും പിന്നെ റിവേഴ്സ് ലൈറ്റിൻ്റെ ആ ക്യാബിനും രണ്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ക്രോം ഫിനിഷ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സുസുക്കിയുടെ എംബ്ലം പോലെ ബാക്ക് ബ്രേക്ക് ലൈറ്റോട് കൂടി ബാക്ക് സെൻസർ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ വാഹനങ്ങളിലും ABSും സെൻസറും എയർ ബാഗും കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ബാക്ക് വ്യൂവിൽ വെച്ച് നോക്കുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഒരു ഹാഷ് ബാക്ക് സൈഡിൽ ഒരു ഹാഷ് ബാക്ക് വാഹനത്തിൻ്റെ ബൂട്ട് എത്രത്തോളം ഭംഗിയാക്കാൻ സാധിക്കുമോ ആ രീതിയിലുള്ള ഒരു ഭംഗിയാക്കൽ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. കാരണം വാഗണറെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ മുന്നേ ഒരു വേറൊരു പഴഞ്ച സങ്കല്പമായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മൾ വാഗണറിൽ ഒരു പരിധിക്കപ്പുറം ഒരു ന്യൂ ജെൻ സ്റ്റൈലിലേക്ക് വരാറില്ല. പക്ഷെ അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു വാഹനം കുറച്ചും കൂടെ ഒരു സ്റ്റൈലിഷ് മോഡലിലേക്ക് വരും. ഏകദേശം ഒരു സ്വിഫ്റ്റിൻ്റെ റേഞ്ചിലേക്ക് ഒരു ലുക്ക് മാറി വരുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അത് ഞാൻ വാഗണറായിട്ട് കമ്പയർ ചെയ്തിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ രീതിയിലുള്ള മാരുതി ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിൽ തന്നെയാണ് ബാക്കിലെ ഒരു അല്ലെങ്കിൽ റിയർ വ്യൂവും കൂടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഫ്രണ്ട് സൈഡിലേക്ക് ഇരുന്ന് കഴിയുമ്പോൾ ഉള്ള ലെഗ് റൂമിൻ്റെ സ്പേസ് ഏകദേശം ഫുള്ളി ബാക്ക് സൈഡ് ഇട്ടിട്ടാണ്. എങ്കിലും ഫുള്ളി ബാക്ക് സൈഡ് ഇട്ട് കഴിയുമ്പോൾ ഒരു ഇത്രത്തോളം ലെഗ് റൂം സ്പേസ് ഉണ്ട്. പിന്നെ ഹെഡ് റൂമിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ പാസഞ്ചർ ഡ്രൈവർ സൈഡിൽ എത്ര കംഫർട്ടായിട്ട് ഇരിക്കാൻ സാധിക്കുമോ അതുപോലെ തന്നെ പാസഞ്ചർ സൈഡിലും ആ ഒരു കംഫർട്ട്നെസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു സെപ്പറേറ്റഡ് ആയിട്ടുള്ള AC നോബുകൾ കറക്റ്റ് പാസഞ്ചർ സൈഡിൽ കംഫർട്ട് ആവുന്ന രീതിയിൽ തന്നെയാണ് അറേഞ്ച്മെന്റ് വന്നിട്ടുള്ളത്. ലെഗ് റൂം സ്പേസിൻ്റെ ആയാലും നമ്മൾ കാല് വയസ്സായ ആളുകളൊക്കെ ആയിട്ടാണ് ഒരു ജേണിയെ പോകണമെങ്കിൽ നീട്ടി കാല് റിലാക്സ് ചെയ്ത് വെക്കുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ ഹബ് ഹോൾഡേഴ്സും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളുടെ അറേഞ്ച്മെന്റിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഈ ഒരു കാറ്റഗറി പെടുന്ന വാഹനങ്ങളിൽ എല്ലാ രീതിയിലും നമ്മൾ എപ്പോഴും കണ്ടുവരുന്ന രീതിയിലുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളും ഉണ്ട്. അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ യാതൊരു തരത്തിലുള്ള നെഗറ്റീവായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല ഈ ഒരു സെഗ്മെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ആ രീതിയിൽ ഇത്രത്തോളം ലെഗ് റൂം സ്പേസ് ഉണ്ട്, കംഫർട്ടായി ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. ലോങ് ജേണി പോയാലും തെറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം ഇൻറ്റീരിയറിൽ പറയുമ്പോൾ ഉള്ള ഡോർ ഹാൻഡിലുള്ള ക്രോം ഫിനിഷൊക്കെ നമ്മൾ VXI ഓപ്ഷനിൽ സ്വിഫ്റ്റിൽ കണ്ടതാണ്. ആ രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു പാസഞ്ചർ സൈഡായാലും ഡ്രൈവർ സൈഡായാലും കംഫർട്ടായിട്ട് ഇരിക്കാൻ സാധിക്കുന്ന വാഗണറാണ്. ധാരാളം സ്പേസ് ഉണ്ട്. ഞാനിപ്പോൾ സ്വിഫ്റ്റിലാണ് റിവ്യൂ ചെയ്യാൻ വന്നത്. അപ്പോൾ ആ ലെവലിൽ നോക്കുമ്പോൾ സ്വിഫ്റ്റിൽ ഇരുന്നതുകൊണ്ടും ഇവിടെ ഇതിലിരിക്കുമ്പോൾ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഇല്ല. ആ രീതിയിലുള്ള ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ മാരുതി ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല രീതിയിലുള്ളൊരു മാറ്റം തന്നെയാണ്. TV-യിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ 5 മുതൽ 4:30 മുതൽ 5:70 വരെയുള്ള സ്പേസിൽ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ വരെ അവൈലബിളുമാണ്. അപ്പോൾ ആ രീതി നോക്കുമ്പോൾ സേഫ്റ്റിയുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രകമ്പനം കൊള്ളിക്കുന്ന മാറ്റം ഇല്ലെങ്കിൽ പോലും ABSും റിവേഴ്സ് സെൻസർ പിന്നെ ABS with EBD പോലുള്ള കാര്യങ്ങൾ സിംഗിൾ എയർ ബാഗും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ രീതിയിൽ സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിൽ തന്നെയാണ് കസ്റ്റമേഴ്സിന് അറേഞ്ച് ചെയ്യുന്നതിന് ഈ വാഗണറിൻ്റെ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളാണ്. വൺ പോയിന്റ് എഞ്ചിൻ്റെ എഞ്ചിൻ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ 1.1 ലിറ്റർ ഉണ്ട്, 1.2 ലിറ്റർ ഉണ്ട്. 1.2 ലിറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം സിമിലർ ആയിട്ട് പഴയ വരുന്ന സ്വിഫ്റ്റിൻ്റെയും റിറ്റ്സിൻ്റെയും ആ ഒരു പവർ ആയിരിക്കും. അത് 61 BHP power വരും. അതുപോലെ 4 സിലിണ്ടറാണ്. ഇതിപ്പോൾ നമ്മൾ 1.1 ലിറ്ററിലാണ് റിവ്യൂ ചെയ്തത്. അപ്പോൾ ഇത് അല്ല, ശരിക്കും 1.2 ലിറ്ററും കൂടെ ഉണ്ട്. അത് 4 സിലിണ്ടറാണ് വരുന്നത്, കുറച്ചും കൂടെ പവർ ഉണ്ട്. പിന്നെ എഞ്ചിൻ ഭാഗത്തേക്ക് വരുമ്പോൾ ധാരാളം എഞ്ചിൻ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈസിലി വിസിബിൾ ആണ്. മറ്റുള്ള വാഹനങ്ങളെ പോലെ വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പെർഫോമൻസ് നമ്മൾ ആ പഴയ വാഗണർ വെച്ച് നോക്കുമ്പോൾ അല്ല പഴയ സ്വിഫ്റ്റിൻ്റെ ലെവലിലേക്കുള്ള ഒരു പെർഫോമൻസ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ സംശയമില്ല. അപ്പോൾ ആ രീതിയിലുള്ള അറേഞ്ച്മെന്റ് ആണുള്ളത്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, 1.1 ലിറ്ററും 1.2 ലിറ്ററും എഞ്ചിനാണുള്ളത്. 61 BHP ആണ് 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനിലാണ്. പെട്രോൾ എഞ്ചിന് 61 BHP ആണ് പവർ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ കാറ്റഗറി ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ പഴയ ഒരു വാഗണർ എടുക്കുക ആളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ടൈമിലൊക്കെ, അതായത് ആദ്യത്തെ സമയത്തൊക്കെ വാഗണർ എടുത്ത ആളെ സംബന്ധിച്ചിടത്തോളം മാറ്റാറുള്ള ഒരു ടൈം കഴിഞ്ഞു. ആ ഒരു കറക്റ്റ് ടൈം ഇന്റർവെല്ലിൽ തന്നെയാണ് പുതിയൊരു വാഗണർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. വിത്ത് ബോക്സി സ്പേസ് തന്നെയാണ്, ശരി ബോക്സി മോഡൽ തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടെ വൈഡായിട്ട് ഈ ഒരു കാറ്റഗറിയിൽ TV 300 എന്നുള്ള രീതിയിലുള്ള ആ ഒരു സെഗ്മെന്റിനെ കൂടെ ബീറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അറേഞ്ച്മെന്റ് എല്ലാം ചെയ്തിട്ടുള്ളത്. നമ്മൾ തന്നെ കണ്ടു സ്പേസ് ഇരിക്കുമ്പോൾ ഇരുന്ന് കഴിഞ്ഞാലുള്ള സ്പേസ് പാസഞ്ചർ സൈഡിലായാലും അതുപോലെ ഡ്രൈവർ സൈഡിലായാലും ഒക്കെ സേഫ്റ്റി ആയാലും കുറച്ചും കൂടെ അപ്ഗ്രേഡ് ചെയ്ത രീതിയിൽ തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു മിഡിൽ ഫാമിലിക്ക് അല്ലെങ്കിൽ ഇതുവരെ യൂസ് ചെയ്ത വാഗണർ എടുത്ത ആളുകൾക്ക് വാഗണറിൽ തന്നെ വീണ്ടും തുടർന്ന് പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മളറിയാം 1.2 ലിറ്റർ മാരുതി എഞ്ചിനാണ്. ഇതിനു മുമ്പുള്ള ഒരു മൈലേജ് എന്തായാലും കൺഫേം ആയിട്ടുണ്ടാവും. പിന്നെ ചില പല കാര്യങ്ങളും, അതായത് സെയിം പുതിയൊരു പ്ലാറ്റ്ഫോമിലാണ്, പക്ഷെ മുന്നത്തേക്കാളും കുറച്ചൊരു വെയിറ്റിൻ്റെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ട കാര്യമാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു മൈലേജിൻ്റെ ഒരു ഡിഫറൻസ് എന്തായാലും നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ഒരു ഹൈടെക് ഒരു റേസിംഗ് ഒരു പെർഫോമൻസ് കാർ ഓടിക്കുന്ന ഒരിക്കലും നമുക്ക് വാഗണർ ഓടിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ രീതിയിലുള്ള സേഫ്റ്റി വണ്ടി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കസ്റ്റമർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഈ ഒരു റിവ്യൂ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. ഈ ഒരു റിവ്യൂ ഇവിടെ ഷോറൂമിൽ തന്നെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നു, ഈ പ്രാവശ്യം എർട്ടിഗ വന്നപ്പോഴും തന്നു. ഇവിടുത്തെ മാനേജർ ബിജു സാറിനും അതുപോലെയുള്ള ഇവിടെയുള്ള എല്ലാ സ്റ്റാഫിനും വളരെയേറെ നന്ദി. അപ്പോൾ മൊത്തത്തിൽ ഓൾ കേരള ഇൻഡസ് ഷോറൂമുകൾ എല്ലാവിധ ആശംസകളും നേരെയാണ്. വാഗണർ വലിയൊരു സെയിലായി വലിയൊരു പഴയൊരു വാഗണർ പോലെ ഒരു വലിയൊരു കാലഘട്ടം തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് I'm Dileep signing off. Bye.